ഗണപതി ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസാദമാണ് കരിപ്രസാദം. അപ്പം നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടൊക്കെ നടത്തുമ്പോൾ നമുക്ക് അവിടുന്ന് നൽകുന്നത് പൂവും അതുപോലെ കുറച്ച് ചന്ദനവും കരിപ്രസാദവും കൂടെ ചേർത്തിട്ടാണ്. അപ്പം ഈ കരിപ്രസാദം നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിച്ചാൽ, എല്ലാ ദിവസവും നെറ്റിയിൽ തൊട്ടാൽ സർവ്വ വിഘ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറും എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ കരിപ്രസാദം എല്ലാ ദിവസവും ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് കരിപ്രസാദം തൊടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എല്ലാ ദിവസവും ഈ കരിപ്രസാദം ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളും ഗുണങ്ങളും എന്തെല്ലാമാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ക്ഷിപ്രപ്രസാദിയായ മഹാഗണപതിയെ ഉപാസിക്കുന്നവർ ദേവന് സമർപ്പിക്കുന്ന വിശിഷ്ട വഴിപാടാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഹോമത്തിന്റെ പ്രസാദം ദിവസവും ധരിച്ചാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു വിഘ്നവും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിലെ ഭസ്മത്തിന്റെ കരിയാണ് രാവിലെ പ്രസാദമായിട്ട് നമുക്ക് നൽകുന്നത്. ഇത് ദിവസവും ധരിച്ചാൽ സർവ്വവിഘ്നങ്ങൾക്കും പരിഹാരമാകും എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ഈ കരി എല്ലാ ദിവസവും രാവിലെ തൊടുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ എന്ത് തടസ്സങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കരിപ്രസാദം തൊടുമ്പോൾ അത് മറ്റൊരാൾ തന്നത് തൊടുന്നത് കൊണ്ട് അത്ര ഗുണമൊന്നുമില്ല. അതായത് അത് തൊടുന്നത് കൊണ്ട് ദോഷമുണ്ട് എന്നല്ല, പക്ഷേ വിഘ്നങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടണമെങ്കിൽ ആരെങ്കിലും നമ്മൾക്ക് തന്ന ആ ഒരു കരിപ്രസാദം ഉപയോഗിക്കുന്നത് കൊണ്ട് വലിയ ഗുണമൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് സ്വന്തം പേരിലും നാളിലും നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ കിട്ടുന്ന ആ ഒരു പ്രസാദം നമ്മൾ സൂക്ഷിച്ചു വെച്ച് എല്ലാ ദിവസവും രാവിലെ കുളി കഴിയുമ്പോൾ നമ്മുടെ നെറ്റിയിലിടുകയാണ് എങ്കിൽ നമ്മുടെ നേരെ വരുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അതെല്ലാം മാറിപ്പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഗണപതി ഭഗവാന്റെ പ്രസാദം തൊടുമ്പോൾ ഈ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ മാസവും ജന്മനക്ഷത്രത്തിന് ഗണപതി ഹോമം നടത്തുന്നത് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനും സകല ദോഷ പരിഹാരത്തിനും നല്ലതാണ്. 8 നാളികേരം കൊണ്ട് അഷ്ടദ്രവ്യം ചേർത്താണ് നിത്യവും ക്ഷേത്രങ്ങളിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നത്. ഉണങ്ങിയ നാളികേരമാണ് ഹോമത്തിന് ഉപയോഗിക്കുക. തേങ്ങ, ശർക്കര, തേൻ, കരിമ്പ്, അപ്പം, അട, മലർ, പഴം എന്നിവയാണ് അഷ്ടദ്രവ്യങ്ങൾ. വിഘ്നങ്ങളും ദുരിതങ്ങളും മാറ്റി ക്ഷേമവും ഐശ്വര്യവും വർദ്ധിപ്പിക്കാനാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഏത് കർമ്മം ആരംഭിക്കുന്നതിന് മുമ്പും ഗണപതി ഭഗവാനെ വന്ദിക്കുന്നതാണ് സാധാരണയായിട്ടുള്ള ഒരു രീതി. ഗണപതി സ്മരണയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ തടസ്സമില്ലാതെ പൂർത്തിയാക്കാം എന്നാണ് അനുഭവം. നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ആ ഒരു ഗൃഹപ്രവേശനമാണെങ്കിലും അതല്ല കല്യാണമാണ് എങ്കിലും അല്ല നമ്മുടെ മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന ഏത് നല്ല കാര്യങ്ങളാണ് എങ്കിലും അതിന് തുടക്കം കുറിക്കുന്നത് ഒന്നില്ലെങ്കിൽ ഗണപതി ഹോമത്തോടു കൂടിയോ അല്ലെങ്കിൽ ഗണപതി പൂജയോടു കൂടിയോ ഒക്കെയാണ്. അപ്പോൾ ആ ഗണപതി സ്മരണയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന ഏത് കാര്യമാണെങ്കിലും മോശമാവില്ല എന്നാണ് നമ്മുടെയൊക്കെ ഒരു അനുഭവം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഏത് പ്രധാന കാര്യത്തിനും ആദ്യം നമ്മൾ ഗണപതി സ്മരണയോടുകൂടി തുടങ്ങണം എന്ന് പറയുന്നത്. അപ്പോൾ അത് ക്ഷേത്രങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഏത് കാര്യത്തിനാണെങ്കിലും ഒരു വിഘ്നങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. സിദ്ധി, ബുദ്ധി, ഐശ്വര്യം ഇവയെല്ലാം നൽകുന്ന അഭീഷ്ടദായകനാണ് ഗണേശ ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളൊക്കെ അവരെ നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടുപോവുകയും അവരുടെ പിറന്നാൾ ദിവസമൊക്കെ ഹോമം നടത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാട് നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. നല്ല ഉശിരുള്ള ഉന്മേഷവാന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് കണ്ണേറും ദൃഷ്ടിദോഷവും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടാനായിട്ട് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഓർമ്മശക്തി ലഭിക്കാനായിട്ട്, ബുദ്ധി ലഭിക്കാനായിട്ട്, അവരുടെ ജീവിതത്തിൽ ആ ഒരു ഉന്മേഷവും പ്രസരിപ്പും ഒക്കെ ഉണ്ടായി എല്ലാ കാര്യങ്ങളിലും ഒന്നാമനാവാൻ വേണ്ടിയിട്ടൊക്കെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നതും അവരുടെ പിറന്നാൾ ദിവസമൊക്കെ ഗണപതി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാവാനായിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം നമ്മൾ ഗണപതി ഭഗവാനെ വന്ദിച്ചതിന് ശേഷമാണ് നമ്മൾ മറ്റ് പ്രാർത്ഥനകളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുടുംബത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും വന്നു ചേരും. അത് ത്രിസന്ധ്യാ സമയത്താണ് എങ്കിലും നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം ഗണപതി ഭഗവാനെ വന്ദിക്കേണ്ടത് അത്യാവശ്യമാണ്. ഗൃഹപ്രവേശത്തിന് മുൻപും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോഴും കേതുദോഷം കാരണം മംഗല്യം വൈകുമ്പോഴും ഒക്കെ ഗണപതി ഹോമം നടത്തുന്നത് സാധാരണമാണ്. ഓരോ ആവശ്യത്തിനും ഓരോ ദ്രവ്യങ്ങളാണ് ഗണപതി ഹോമം നടത്തുമ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഗണപതി ഹോമം നടത്തിയൊക്കെ കിട്ടുന്ന ആ ഒരു പ്രസാദം നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ നമ്മളൊന്നിലെ പൂജാമുറിയിൽ സൂക്ഷിച്ച് വെക്കണം. അല്ല എങ്കിൽ നമുക്ക് അശുദ്ധമല്ലാത്ത എപ്പോഴും ശുദ്ധിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇടത്ത് വേണം നമ്മൾ ഈ ഒരു പ്രസാദം സൂക്ഷിച്ച് വെക്കാനായിട്ട്. കാരണം അത് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ അതിപ്രാധാന്യം കൊണ്ടുവരാനുള്ള ആ ഒരു എല്ലാ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന, എല്ലാ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ആ ഒരു കരിപ്രസാദം. ആ പ്രസാദം നമ്മൾ ഏറ്റവും ശുദ്ധിയോടും വൃത്തിയോടും കൂടി വേണം നമ്മുടെ ശരീരത്തിൽ അണിയാനായിട്ട്. ഇപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് നമ്മൾ ആ ഒരു നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആ ഒരു കരിപ്രസാദം തൊടുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തൊടാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഈ ഒരു കരിപ്രസാദം ഉപയോഗിക്കുന്നത് അത്ര ശ്രേഷ്ഠമല്ല. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഇങ്ങനെ കരിപ്രസാദം തൊടേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് നല്ലത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. പിന്നെ നമ്മളിത് നമ്മുടെ നെറ്റിയിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മത്സ്യമാംസാദികളോ അല്ലെങ്കിൽ നമ്മൾ മറ്റു അശുദ്ധിയോ ഉള്ള ആളുകളെ സ്പർശിക്കുകയോ ഒന്നും ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആദ്യം അത് നെറ്റിയിൽ ചാർത്തുന്ന ആ ഒരു ചൈതന്യം നമ്മളിലേക്ക് ആവാഹിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും ശുദ്ധിയോടുകൂടി ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ജോലിക്ക് പോവുകയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടത്തേണ്ട എല്ലാ കാര്യങ്ങളും നടത്തുന്നതിനും ഒന്നും പ്രത്യേകിച്ച് ദോഷമില്ല. അതുപോലെ തന്നെ നമുക്ക് സമ്പത്തൊക്കെ വരാൻ വേണ്ടിയിട്ട് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. നമുക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കുടുംബജീവിതം സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് പോകാത്തതിന് പ്രധാന കാരണം ആവശ്യത്തിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഇല്ലാതെ വരുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരുന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടങ്ങളൊക്കെ ധാരാളം ഉണ്ട് എങ്കിൽ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതിനു വേണ്ടിയിട്ട് ലക്ഷ്മി വിനായക മന്ത്രം ജപിച്ച് ഗണപതി ഹോമം നടത്തിയാൽ സമ്പത്ത് വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അപ്പം നമുക്കിങ്ങനെ ഹോമമൊന്നും നടത്താൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ അടുത്ത് നമ്മൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ അവസ്ഥയെല്ലാം പറഞ്ഞ് ഭഗവാന് കറുകമാല ചാർത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം നമുക്ക് അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റ് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട് എങ്കിലും കറുകമാല സമർപ്പിച്ച് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ ഗണപതി ഭഗവാന്റെ നടയിൽ നാളികേരം ഉടയ്ക്കുന്നത് തടസ്സങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആ വഴിപാടുകളുമൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ആ നാളികേരം ഉടയ്ക്കാൻ സൗകര്യമില്ല എങ്കിൽ ഒരു നാളികേരം വാങ്ങിച്ച് ആ ഗണപതി ഭഗവാന്റെ തിരുമുൻപിൽ അത് നമ്മൾ സമർപ്പിക്കുന്നതായിട്ട്, ആ ഭഗവാൻ അത് നൽകുന്നതായിട്ട് മനസ്സിൽ കരുതി നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യം പറഞ്ഞുകൊടുക്കുക. നമ്മുടെ ജീവിതത്തിലെ എന്ത് കാര്യമാണെങ്കിലും ഗണപതി ഭഗവാൻ നടത്തിത്തരും. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, വിജയദശമി, വെള്ളിയാഴ്ചകൾ, മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകൾ, മീനത്തിലെ പൂരം, തുലാമാസത്തിലെ തിരുവോണം എന്നിവ ഗണപതി ഭഗവാന് വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. കേതുദോഷത്തിന് ഭജിക്കേണ്ടത് ഗണപതിയെയാണ്. ഓം ഗം ഗണപതിയേ നമ എന്ന മന്ത്രം ആർക്കും ജപിക്കാവുന്നതാണ്. അതൊരു സിദ്ധമന്ത്രമാണ്. ഉത്തമ ഗണേശ ഭക്തരെ രാഹുശനിദോഷം എന്നിവ ഉൾപ്പെടെ ഒരുവിധ ഗ്രഹദോഷങ്ങളും കഠിനമായി ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ശനിദോഷം അനുഭവിക്കുന്ന ആളുകൾ, കേതുദോഷം അനുഭവിക്കുന്ന ആളുകൾ, രാഹുദോഷം അനുഭവിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഗണപതി ക്ഷേത്ര ദർശനം ഇടയ്ക്കിടയ്ക്ക് നടത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഗണപതി ഭഗവാന്റെ അടുത്ത് നമ്മൾ ഏത്തമിടുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിനോട് നമ്മുടെ ആ ഒരു ആവശ്യങ്ങളൊക്കെ പറയുകയും ഒക്കെ ചെയ്യുന്നതും അതുപോലെ ganapathimantra ജപിക്കുന്നതും ഒക്കെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരും. അപ്പോൾ എല്ലാ ആളുകൾക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.